kozhikode corporation അരനൂറ്റാണ്ടിലധികമായി ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. ഇത്തവണ യു ഡി എഫും ഒപ്പം തന്നെ ബി ജെ പിയും എൽ ഡി എഫിനെ പോലെ തന്നെ kozhikode കോർപ്പറേഷനിൽ ഭരിക്കുമെന്ന് അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ പൊതുജനങ്ങളുടെ പ്രതികരണം എന്താണ്? kozhikode കോർപ്പറേഷനിൽ ഇത്തവണ ആർക്കാണ് സാധ്യത എന്ന് പരിശോധിക്കുകയാണ് കേരള വിഷൻ ന്യൂസ്. ചേട്ടാ, ഈ kozhikode കോർപ്പറേഷൻ കാലങ്ങളായി എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. സ്വാഭാവികമായി ഇത്തവണ യു ഡി എഫും ബി ജെ പിയും ഒക്കെ വലിയ പ്രതീക്ഷ വെക്കുന്നുണ്ട്. ഇത്തവണ ആർക്കാണ് സാധ്യത? ആർക്കാണ്
സാധ്യത? എൽ ഡി എഫിനാണ് എൻ്റെ അഭിപ്രായത്തിൽ. എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും മറിയുമെന്നുള്ളത് പറയാൻ പറ്റില്ല. എൻ്റെ അഭിപ്രായം എൽ ഡി എഫിനായിരിക്കും.
അങ്ങനെ പറയാൻ കാരണം അത് സ്ഥിരമായി എൽ ഡി എഫ് ഭരിക്കുന്നതുകൊണ്ടാണോ അല്ല മറ്റെന്തെങ്കിലും കാരണം?
അല്ല, സ്ഥിരമായിട്ട് അവർ ഭരിക്കുന്നതിനെ കൊണ്ടാണ് ഞാൻ പറയാൻ കാരണം.
സാധ്യത ഇപ്പോൾ ഉള്ളത് കോൺഗ്രസിനാണ്. കോൺഗ്രസിനാണ്. അഴിമതി എന്താണെന്നുള്ള ഫുള്ളായിട്ട് അതന്നെ. ഈ ഈ അഴിമതി കാരണമാണ് എൽ ഡി എഫിന് മാറ്റം വരുന്നുള്ളത് പറഞ്ഞത്, കോൺഗ്രസിലേക്ക് വരുന്നുള്ളത്.
ജനങ്ങൾക്ക് മടുത്തോ എൽ ഡി എഫ് ഭരണം?
ജനങ്ങൾക്ക് മടുത്തെന്നുള്ളത് എല്ലാവർക്കും അറിയണ കാര്യം തന്നെ. അത് നൂറിൽ തൊണ്ണൂറ്റി അമ്പത് ശതമാനം ജനങ്ങൾക്ക് മടുത്തുന്നുള്ളത്.
ഇത്തവണ കോൺഗ്രസ് ചരിത്രം സൃഷ്ടിക്കുന്നതാണോ?
സൃഷ്ടിക്കും, അത് യാതൊരു മാറ്റമില്ല.
യു ഡി എഫിനാണ് തോന്നുന്നു. കാരണം ഓര് നല്ല പരിശ്രമിക്കുന്നുണ്ട് അതിന് വേണ്ടിയിട്ട്.
പൊതുവെ അവിടെ kozhikode എൽ ഡി എഫിനൊരു ചായ്വുള്ളതാണ്, അതുകൊണ്ടായിരിക്കും യു ഡി എഫ് വരണമെന്നാണ്. പക്ഷെ എൽ ഡി എഫ് ആയിരിക്കും വരാം, അത് അത്രേ ഉള്ളൂ.
U D F U D F മാറ്റം വരുന്നുള്ള പ്രതീക്ഷയുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ വരുന്നുള്ള പ്രതീക്ഷ. യു ഡി എഫ് ജയിക്കണമെന്നാണ്. അങ്ങനെയൊന്നുമല്ല, എന്നാലും കുറച്ച് പാളിച്ചകളുണ്ട്. യു ഡി എഫിൽ വരുമ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മളെ ഒരു വ്യാപാര കച്ചവടക്കാർക്കൊരു ഇതുണ്ട്, പല മാറ്റങ്ങളും വരണം എന്നുള്ളൊരിതുണ്ട്. ഗുണമാണ്. അതെ,
അത് യു ഡി എഫിന് സാധ്യതയുണ്ട്. എൽ ഡി എഫ് ആണ് സ്ഥിരം ഇങ്ങനെ ഈ അഴിമതിയും അതുമൊക്കെ നടക്കുന്ന കാലമല്ലേ. കാരണം യു ഡി എഫിന് സാധ്യതയുണ്ട്. ബി ജെ പിയും കുറേ വോട്ട് കൂടും, അവർ ജയിക്കാൻ പാടാ.
അപ്പോൾ
നമ്മൾ ജനങ്ങളെത്തിലുള്ള പ്രശ്നമല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതാണ് സത്യം. നമ്മളെ വാർഡ് ഇതാണ്, മുസാഫർ അഹമ്മദിൻ്റെ വാർഡാണ്. പക്ഷെ ഒന്നും പറയാൻ പറ്റില്ല.
സഫർ അഹമ്മദ് എന്ന് പറയുമ്പോൾ മേയർ സ്ഥാനാർത്ഥിയാണല്ലോ.
സ്ഥാനത്താണ്, അതും പറയാൻ പറ്റില്ല. ചിലപ്പോൾ എന്തെങ്കിലും അങ്ങോട്ട് മറിഞ്ഞുവിടാന്നില്ല.
എൻ്റെ കണക്കൂട്ടിൽ എൽ ഡി എഫ് ജയിക്കുന്നുള്ള. കാരണം അവർ മറ്റേ ഈ പെൻഷന് അത് ഇതെല്ലാം കൊടുക്കുന്നുണ്ടല്ലോ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ജനങ്ങൾ അവർക്ക് വോട്ട് ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം.
അതായത് യു ഡി എഫ് അവകാശപ്പെടുന്നതൊന്നും അങ്ങനെ നടക്കൂല
നടക്കൂല എന്നെ അഭിപ്രായം. പിന്നെ ബി ജെ പി ഇവിടെ ഒരു മാറ്റം വേണമെന്ന് പറയുന്നുണ്ട്. കുറച്ച് സീറ്റുകൾ കുറച്ച് ജാസ്തി അവർക്ക് കിട്ടും, ഏഹ് അവരുടെ പ്രയത്നം കൊണ്ട്. എൻ്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്.
ഈ ബി ജെ പിക്ക് അധികം കിട്ടുന്ന സീറ്റ് ആരുടെ ആയിരിക്കും കുറയാ?
ഏ ആ രണ്ട് രണ്ട് മുന്നണിയിലും കുറയും.
കൂടുതൽ സാധ്യത എൽ ഡി എഫിനാകാനാണ് സാധ്യത. അങ്ങനെയാണ് പ്രശ്നം.
അങ്ങനെ പറയാൻ കാരണം
ഇവിടെ പൊതുവെ നമ്മൾ kozhikode അവരെ അണ്ടറിലാണല്ലോ.
അതെ,
അതെ, എൽ ഡി എഫ് ഭരിക്കാനാണ് സാധ്യത.
എൽ ഡി എഫ് ആയിരിക്കും. എൽ ഡി എഫിന് മുൻതൂക്കമുള്ള സ്ഥലമാണ് kozhikode. പറയാൻ പറ്റില്ല, ജനങ്ങളെ സ്ഥിതിയല്ലേ, കുറേ കാലമായില്ലേ, ചിലപ്പോൾ ജനങ്ങൾക്ക് തോന്നുകയാണെങ്കിലോ ഒന്ന് മാറ്റി ചെയ്യണമെന്ന്.
യു ഡി എഫിനും ബി ജെ പിക്കും സീറ്റ് കൂടുമോ ഇത്തവണ?
ആ പിന്നെ സീറ്റ് നല്ല മത്സരമായിരിക്കും, ത്രികോണ മത്സരമായിരിക്കും. ബി ജെ പിക്കൊക്കെ നന്നായി സീറ്റ് കൂടും, യു ഡി എഫിനും സീറ്റ് കൂടും.
corporation എൽ ഡി എഫിന് തന്നെ ആവാനാണ് സാധ്യത. പക്ഷേ മൊത്തം ബാക്കിയുള്ള എല്ലാവർക്കും നല്ലൊരു ബി ജെ പി ഒക്കെ ഇപ്രാവശ്യം നല്ലോണം നല്ലോണം സീറ്റ് കിട്ടുമെന്നാണ്, അല്ലെങ്കിൽ മുന്നോട്ട് പോകും തന്നെ. ഇപ്പം മേഖല കിട്ടിയില്ലെങ്കിലും അതായത് നമ്മൾ വളരെ കുറഞ്ഞ ട്രെൻഡില്ലേ, അത് മാറിയിട്ട് ട്രെൻഡൊന്ന് മാറുമെന്നുള്ള corporation എന്തായാലും എൽ ഡി എഫിന് തന്നെ ആണെന്നാണ് സാധ്യത. പൊതുവെ എൽ ഡി എഫിൻ്റെ ക്ഷീണമാണ് മറ്റേ യു ഈ ബി ജെ പിക്ക് വരാം. നമ്മൾ പൊതുവെ പറയുന്നുള്ളൂ, നമ്മൾ പറയുമ്പോൾ അവരും അവരും തമ്മിലുള്ളതെന്നുള്ളൂ. പക്ഷേ സത്യത്തിൽ എൽ ഡി എഫിൻ്റെ ക്ഷീണമായിരിക്കും ബി ജെ പി. കാരണം എൽ ഡി എഫ് ഉണ്ടെങ്കിൽ സത്യത്തിൽ ബി ജെ പിക്ക് വളരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് കേരളത്തിൽ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എൽ ഡി എഫ് ഉണ്ടെങ്കിൽ വളരെ, പക്ഷേ ആ ഒരു തളർച്ച ഉണ്ടല്ലോ, ആ ഒരു തളർച്ച മറ്റുള്ള ബി ജെ പിക്ക് വളരെ ഇതല്ലേ. അത് എന്താലോചിക്കാൻ. ഇപ്പോൾ കോൺഗ്രസ്സുകാർ ഇതുപോലെ ശബരിമല വിഷയത്തിലോ എന്തെങ്കിലും ആണെങ്കിൽ എൽ ഡി എഫ് ആയിരിക്കും അതിനെതിരായിട്ട് നിൽക്കുക. പക്ഷേ ഇപ്പം അങ്ങനെയല്ലല്ലോ, ആ ഒരു മുത മുതലെടുപ്പ് എന്തായാലും ഉണ്ടാവില്ല.
മുസാഫറായിരിക്കും അടുത്ത മേയർ. അതന്നെ നമ്മളെ വിലയിരുത്തൽ. എൽ ഡി എഫ് തന്നെ, എൽ ഡി എഫ് അല്ലേ ഭരിക്കാൻ പറ്റുള്ളൂ. എൽ ഡി എഫ് അല്ലേ നാട്ടുകാർക്ക് ഉപകാരമുള്ളൂ. വേറെ ആർക്കും അത്ര സൗകര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്കത് കണ്ട് തൊട്ടറിഞ്ഞ ആൾക്കാരാണ് എൽ ഡി എഫിനെ. ഇപ്പോൾ കേരള സർക്കാർ തന്നെ, പിണറായി വിജയൻ തന്നെ നമുക്ക് എന്തെന്ത് സൗകര്യങ്ങളാണ് ചെയ്തു തരുന്നത്. അതൊക്കെ തന്നെ മുൻനിർത്തിയിട്ട് തന്നെ എൽ ഡി എഫ് വരണം എന്നാണ് ഞാൻ പറയുന്നത്. നമ്മളെ ആഗ്രഹം അതാണ്. എൽ ഡി എഫിന് സീറ്റ് കൂടും, ഓ ഉറപ്പായിട്ടും കൂടും. ബി ജെ പിക്ക് എന്ത് ക്ഷീണോ? ബി ജെ പി ഒന്നും ഇല്ലല്ലോ, യു ഡി എഫിനെ ക്ഷീണോ? അതന്നെ, അത് അങ്ങനെ തന്നെ, അതും ഇല്ലാണ്ടാവുന്നല്ലാണ്ട് അങ്ങനെയല്ല ഒരു കാട്ടിക്കൂട്ടണ്.
കാരണം ഈ പെൻഷൻ കൂട്ടിയില്ലേ, ഇപ്പോൾ രണ്ടായിരം ആക്കിയില്ലേ, അതൊക്കെ നല്ലോണം എഫക്റ്റ് ചെയ്യും.
corporation തന്നെ എൽ ഡി എഫ് ഭരിക്കും. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അതന്നെ സ്ഥിതി. അതുമാത്രമല്ല, കേരള കേരളത്തെ സംബന്ധിച്ചൊരു സമസ്ത മേഖലകളിലും വളരെയേറെ മുന്നേറ്റമാണ് വരുന്നത് എൽ ഡി എഫിൻ്റെ ഭരണം മൂലം. അത് ജനങ്ങൾക്ക് വിസ്മരിക്കാൻ കഴിയില്ല, മനസ്സിലായോ? അപ്പോൾ തീർച്ചയായും എൽ ഡി എഫിനെ ഭരിക്കും. പൊതുവെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പിന്നെ നല്ലൊരു ശതമാനം എൽ ഡി എഫിനെ ഭരിക്കാനാണ് സാധ്യത. അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇനി അടുത്ത ഘട്ടം നിയമസഭാ തെരഞ്ഞെടുപ്പാണ് വരുന്നത്. നിലവിൽ യു ഡി എഫിന് കിട്ടിയ സീറ്റ് കുറയാനും സാധ്യതയുണ്ട്.
എൽ ഡി എഫ് തന്നെ തീർച്ചയായിട്ടും എൽ ഡി എഫ് തന്നെ വരണം. അതാണ് എൻ്റെ ഞങ്ങളെ ആഗ്രഹം. അതാണ് എൽ ഡി എഫ് വരും. ഞാൻ ഒരു എൽ ഡി സഖാവാണ്, L D F L D F പ്രവർത്തകനാണ്.
നല്ലവരായിരിക്കണം, അതാണ് കാര്യമായിട്ടുള്ളത്. സ്നേഹമുള്ള ഐറ്റങ്ങളാകണം, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
നിലവിലെ ഭരണം എങ്ങനെയുണ്ട് kozhikode കോർപ്പറേഷനിൽ? സ്നേഹമുള്ള മനുഷ്യരാണോ ഇപ്പം ഭരിക്കുന്നത്?
അപ്പോൾ ഏതായാലും നമുക്ക് നന്മയിലുള്ള ആയാൽ മതി, അത്രേ ഉള്ളൂ.
പാവങ്ങളെ സഹായിക്കണം, ഓലെ കുടുംബങ്ങളെ നോക്കണം, അങ്ങനെയൊക്കെ ഉള്ളത്. അല്ലാതെ ഓര് ഭരിച്ചിട്ട് ഓർക്ക് ഉണ്ടാക്കിയാൽ പോരാ, നാട്ടുകാരെ ഒരു ഒരു ഉപകാരത്തിലേക്ക് പെടണം.
kozhikode സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത്തഞ്ച് വർഷമായിട്ട് corporation ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. പക്ഷേ വാർഡുകളുടെ എണ്ണം കൂട്ടിക്കൂട്ടി കൊണ്ടുപോയിട്ട് അവരുടെ ആധിപത്യം അവർ നിലനിർത്താൻ വേണ്ടിയിട്ട് നോൽക്കാണ്. അതന്നായിരിക്കാനാണ് സാധ്യത ഈ പ്രാവശ്യം വരാൻ. ജനങ്ങൾ മാറി ചിന്തിക്കുന്നത് വെച്ചാൽ ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരങ്ങളും ചെയ്യുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അതിലൊരു ഉപകാരം കിട്ടിയ ആളാണ് ഞാനും കോർപ്പറേഷൻ്റെ ഇതിൽ. അതുകൊണ്ട് എനിക്കും ഒന്നും പറയാനില്ല, അതിൽ കൂടുതലൊന്നും പറയാനൊന്നുമില്ല. വരാനും സാധ്യതയുണ്ട്, വരാതിരിക്കാനും സാധ്യതയുണ്ട്. കാരണം കടാകടമായിട്ടുള്ളൊരു പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം അവർക്ക് ഭരണം കിട്ടണം എന്നുള്ള ഒരു വാശിയോടുമാണ് യു ഡി എഫ് നടക്കുന്നത്. അതേ സ്ട്രോങ് തന്നെയാണ് എൽ ഡി എഫും ഉണ്ട്, അതിന് കീഴിലായിട്ട് ബി ജെ പിയും ഉണ്ട്.
ബി ജെ പി ഇത്തവണയും മൂന്നാം സ്ഥാനം തന്നെയായിരിക്കും.
മൂന്നാം സ്ഥാനം തന്നെ കിട്ടാൻ സാധ്യതയുള്ളൂ.
kozhikode കോർപ്പറേഷനിൽ ഭരണത്തിന്റെ കാര്യത്തിൽ പലരും ഇത്തവണ മാറ്റം പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും എൽ ഡി എഫിൻ്റെ സീറ്റുകൾ കുറയുമെന്ന് പലരും പറയുന്നുണ്ട്. അത് യു ഡി എഫിനും ബി ജെ പിക്കും ഒരുപോലെ ഗുണം ചെയ്യുമെന്ന് ഇവർ വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ ഒരുപക്ഷേ യു ഡി എഫ് ഭരിക്കാനുള്ള സാധ്യതയും ചിലർ തള്ളിക്കളയുന്നുമില്ല. ഇനി ജനവിധിയിൽ കാത്തിരുന്ന് കാണാം. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.